സുരേഷ് ഗോപിയുടെയും ഭാര്യ Radhika യുടെയും സ്വത്ത് വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വസ്തുക്കളും വീടുകളും ഫ്ളാറ്റുകളും അതുകൂടാതെ ബാങ്ക് നിക്ഷേപങ്ങളും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളും പോസ്റ്റ് ഓഫീസിലടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങളുമുണ്ട്. ഇതുകൂടാതെ സ്വർണവും അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും പേരിൽ കൂടാതെ രണ്ട് പെൺമക്കളുടെ പേരിലും സ്വർണ്ണ നിക്ഷേപങ്ങളുണ്ട്. മൂത്ത മകളുടെ വിവാഹത്തിനായിരുന്നു ആദ്യം സ്വർണ്ണ നിക്ഷേപം പിൻവലിച്ചത്. വിവാഹത്തിന് പിന്നാലെ അത് വീണ്ടും ബാങ്കുകളിലേക്ക് തന്നെ മാറ്റുകയും ചെയ്തു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുടെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹം എങ്ങനെയാണ് അത് മക്കൾക്ക് ഭാഗം വെച്ച് നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അക്കാര്യം വെളിപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ മകൻ Madhav Suresh തന്നെയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന പണത്തിൽ ഭൂരിഭാഗവും അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ജീവിതത്തിനു വേണ്ടി തന്നെയാണ് ചെലവഴിക്കുക. ബാക്കിയുള്ളതിൽ കൂടുതലും പെൺമക്കളുടെ വിവാഹം നടത്തുവാനും അത് നേരത്തെ തന്നെ അവരുടെ പേരുകളിൽ സെക്യൂർ ചെയ്തു വെച്ചിരുന്നു. ഇതുകൂടാതെ തന്നെ അവർക്ക് വേണ്ടി സ്വത്തിലും ഭാഗം വെപ്പുണ്ടാകും.